എത്ര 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 ജനങ്ങളുടെ ജീവനാ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഓരോ ദിവസവും ജീവൻ നഷ്ടപ്പെടുക. ഇടയ്ക്ക് ആ, പോ- പോലീസ് കേസെടുക്കുന്നത് എൻ എച്ചിന്റെ ഉദ്യോഗസ്ഥരെ ആ, പ്രതിയാക്കിക്കൊണ്ട് കേസെടുക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു.
അധികാരികളെ, അന്ധന്മാരെ, കണ്ണു തുറക്കൂ, കണ്ണു തുറക്കൂ, കണ്ണു തുറക്കൂ, കണ്ണു തുറക്കൂ, കണ്ണു തുറക്കൂ.
കൊല്ലം തിരുമംഗലം ദേശീയപാതയിലെ പുനലൂർ മുതൽ ആര്യങ്കാവ് കോട്ടവാസൽ വരെയുള്ള പ്രദേശത്ത് റോഡിന്റെ മെയിന്റനൻസ് കൃത്യമായി നടക്കാത്തതിൽ പ്രതിഷേധിച്ചും ആര്യങ്കാവ് മുറിയൻ പാഞ്ചാൽ പാലം തകർന്നിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടും അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്ന എൻ എച്ച് അധികൃതരുടെ നടപടിയിൽ പ്രതിഷേധിച്ചും ആര്യങ്കാവ് വരെയുള്ള റോഡിന്റെ ഇരുവശങ്ങളിലും കാട് മൂടിക്കിടക്കുന്നത് നീക്കം ചെയ്യാൻ നടപടിയെടുക്കാത്തതിലും പ്രതിഷേധിച്ചും കോൺഗ്രസ് ആര്യങ്കാവ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുനലൂർ എൻ എച്ച് എ എക്സ് ഓഫീസിൽ ഉപരോധം നടത്തി.
കൊല്ലം തിരുമംഗലം ദേശീയപാതയിലെ തകർച്ച അടിയന്തരമായി പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും ആര്യങ്കാവിലെ മുറിയമ്പാഞ്ചാൽ പാലത്തിന്റെ ശോച്യാവസ്ഥ നിരവധി നാളുകളായി തകർന്ന് തരിപ്പണമായി അതിലെ യാത്ര വലിയ ദുഷ്കരമായി യാത്ര ചെയ്യാൻ കഴിയാത്ത സാഹചര്യം നിലനിൽക്കുമ്പോൾ അതിനൊന്നും കണ്ടില്ലെന്ന് നടിക്കുന്ന എൻ എച്ച് അധികൃതരുടെ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ടും ഇന്ന് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആര്യങ്കാവ് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ അവിടുത്തെ വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെ നേതൃത്വത്തിലാണ് ഇന്ന് എൻ എച്ച് ഉപരോധം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ വരുമ്പോൾ ഇവിടെ ഉത്തരവാദിത്തപ്പെട്ട എൻ എച്ചിന്റെ എ എക്സ് സി ഉൾപ്പെടെയുള്ള ആരും ഇവിടെ ഇല്ല. ഞങ്ങൾ ഈ ആവശ്യങ്ങളൊക്കെ ഉന്നയിച്ച് നിവേദനം കൊടുത്തിട്ടുണ്ട്. നിരവധിയായ നാളുകളായി ഈ എൻ എച്ചുമായി ബന്ധപ്പെട്ട് കൊല്ലം തിരുമംഗലം ദേശീയപാതയിൽ നിരന്തരമായ അപകടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒ- ഒരുപാട് ആളുകളുടെ ജീവൻ പൊലിയുന്നത് നോക്കിയിരിക്കാൻ മാത്രമേ ഉദ്യോഗസ്ഥർക്കും ജനപ്രതിനിധികൾക്കും ഒക്കെ സാധിക്കുന്നുള്ളൂ. ഇതിന് അടിയന്തരമായ ഒരു പരിഹാരം ഉണ്ടാകണം.
ആവശ്യങ്ങൾക്ക് മറുപടി പറയാൻ പോലും എൻ എച്ച് ഓഫീസിൽ ഉദ്യോഗസ്ഥർ ഇല്ലാത്തതിൽ കടുത്ത അമർഷതയിടയാക്കി.
ഇന്ന് ഈ കേരളം ഭരിക്കുന്ന ധനമന്ത്രിയുടെ സഹോദരന്റെ പിന്നെ കമ്പനിയാണ് ഈ രണ്ട് പാലം പണിഞ്ഞിരിക്കുന്നത്. അല്ലല്ല, അല്ലല്ല, ഏ
ബില്ലൊക്കെ പോയിട്ട്
ബില്ല് പോയപ്പോ ഒരു വർഷം ഒരു വർഷമായിട്ട് ഇത് കംപ്ലീറ്റ് ആയിട്ട് കിടക്കുവാ. ഇത് ഞങ്ങളുടെ പിന്നെ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇറങ്ങി ഞങ്ങൾ പാലം ഇറങ്ങി ഒരു ലക്ഷം രൂപ ഞങ്ങൾ ചിലവാക്കി ഞങ്ങൾ അതിനകത്ത് പാലം ഇറക്കി അതിന്റെ കുഴിയൊക്കെ നികത്തിയതാ. സ്ഥിരം ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റത്തില്ല. അത്. അത് എത്ര നാളായിട്ട് ഞങ്ങൾ പറയുക? നിങ്ങൾ ഉദ്യോഗസ്ഥർ വന്നു ഒരു മനുഷ്യനുണ്ടോ ഉദ്യോഗസ്ഥർ ചോദിക്കാനായിട്ട്?
പാലം പണിയിലെ അഴിമതിയാണ്.
നിങ്ങൾ പറയുമ്പോ സൈറ്റിൽ പോയി അവിടെ പോയി
നൂറ് വർഷം പഴക്കമുള്ള ആ പാലം ഇപ്പോഴും ഉണ്ട്. അതിപ്പോഴും പൊളിഞ്ഞു തുടങ്ങി. ആ സൈഡിൽ ചെറിയൊരു പാലമുണ്ട്. അതിലൂടെയാണ് ഇപ്പോൾ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്.
അതൊരു ന്യായമാണോ? ഇത് ഒരു വർഷമായിട്ട് ആരും
എന്തിനിങ്ങനെ ഓഫീസിൽ വെച്ചേക്കുന്നത്?
ഞങ്ങളുടെ റോഡ് ടാക്സ് മേടിക്കുന്നില്ലയോ?
ടെൻഡർ ചെയ്തിട്ടുണ്ട്.
ഞങ്ങൾ ആരോട് പോയി പറയണം? ആരോട് പറയണം?
എടുത്തില്ലെങ്കിൽ അതിന് നടപടിയില്ലേ സാറേ? അതുകൊണ്ട് ഇങ്ങനെ കുളമായിട്ട് കിടക്കണമെന്നാണ് നല്ലത്.
ആളുകൾ വീണ് മരിച്ചോട്ടെന്നോ? ഇതൊരു സമാന്തര പാത സാറേ, സാറേ, ഇതൊരു സമാന്തര പാതയില്ലാത്ത മെയിൻ പാതയല്ലേ കൊല്ലം തിരുമംഗലം ദേശീയ പാത എന്ന് പറയുന്ന ഒറ്റ പാതയല്ലേ ഉള്ളൂ.
സൈറ്റിലുണ്ട്.
ആ പാതയിൽ ഇത്രയും വലിയൊരു വീഴ്ച വന്നിട്ട് നിങ്ങൾക്ക് പരിഹരിക്കാൻ ആ, കണ്ണുടച്ചിരിക്കുക ഒരു ഉത്തരവാദിത്വം ഇല്ലെന്ന് പറഞ്ഞാൽ എത്ര മോശം.
ലയബിലിറ്റി ഇല്ലേ? തോന്നുന്നില്ലേ? രാവിലെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴേ, ഞങ്ങൾ വീട്ടിൽ നിന്ന് ചോറ് കൊഞ്ഞിറങ്ങി ഞങ്ങൾക്ക് ഇവിടെ കൂലിപ്പണിക്ക് പോയാലും ഞങ്ങൾ ഉത്തരവാദിത്തമുണ്ട്. നിങ്ങൾ എന്തിന് നിങ്ങൾ പണിക്ക് പോകുന്നു, എന്ത് പണി ചെയ്യുന്നു? അതേപോലെ ഉദ്യോഗസ്ഥന്മാർക്ക് ഇല്ലെന്നാണോ?
P W D road assistant executive engineer Rahul, D C C general secretary advocate S C Sanjay ഖാനും പഞ്ചായത്ത് പ്രസിഡന്റ് സുജാ തോമസുമായി സംസാരിച്ചു. ഇന്നും നാളെയുമായി താൽക്കാലികമായി നന്നാക്കാമെന്നും വിശദമായ എസ്റ്റിമേറ്റ് തയ്യാറാക്കി അനുമതി വാങ്ങി പണി നടത്താമെന്നും ഉള്ള ഉറപ്പിന്മേൽ സമരം അവസാനിപ്പിച്ചു. കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി റോഡിന്റെ നവീകരണവുമായി ബന്ധപ്പെട്ട നിവേദനം എൻ എച്ച് അധികൃതർക്ക് കൈമാറി. സമരത്തിന് കോൺഗ്രസ് ആര്യങ്കാവ് മണ്ഡലം president advocate S C Sanjay Khan ഉദ്ഘാടനം ചെയ്തു. നാഷണൽ ഹൈവേയിൽ ഇനി ഉണ്ടാകുന്ന അപകടങ്ങൾക്ക് എൻ എച്ച് ഉദ്യോഗസ്ഥരെ പ്രതിയാക്കിക്കൊണ്ട് കേസെടുക്കണമെന്ന് സഞ്ജയ് ഖാൻ ആവശ്യപ്പെട്ടു.
എത്ര ആക്സിഡന്റ് ഇന്നോടെ ഇന്നോടെ ആക്സിഡന്റ്. ജീവൻ എ- എല്ലാ ദിവസവും ഓരോ ജീവൻ പൊലിഞ്ഞു പോകുന്ന സാഹചര്യം.
ഈ മഴ സമയത്ത് ഏതായാലും ബൈക്കുകാർ അതി വന്ന് വീണ് കഴിഞ്ഞാൽ വെള്ളം പിടിച്ച് ചത്തുപോകും.
ആ നിങ്ങൾക്കൊക്കെ നിങ്ങൾക്കൊക്കെ മനുഷ്യരല്ലേ? നിങ്ങളൊക്കെ എത്ര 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 ജനങ്ങളുടെ ജീവനാ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും ജീവൻ നഷ്ടപ്പെടുക. ഇടയ്ക്ക് ആ, പോ- പോലീസ് കേസെടുക്കുന്നത് എൻ എച്ചിന്റെ ഉദ്യോഗസ്ഥരെ ആ, പ്രതിയാക്കിക്കൊണ്ട് കേസെടുക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്. ആ ആവശ്യപ്പെടുന്ന നിങ്ങളെ ഉ- ഉൾപ്പെടെയുള്ള എല്ലാ ഉദ്യോഗസ്ഥരുടെയും പേര് കേസെടുക്കണം. എന്നാലേ ഇതിന് നടപടി ഉണ്ടാകത്തുള്ളൂ, അല്ലയോ? ജീവൻ പോകുമ്പോൾ ഇത് കൊലപാതക ശ്രമമാണ്. കാരണം ഈ റോഡ് നന്നാക്കാതെ, റോഡ് നന്നാക്കേണ്ട റോഡ് നന്നാക്കാതെ അതിനെ പൊളിച്ചിട്ടുകൊണ്ട് അത് മാത്രം ശ്രദ്ധിക്കുന്നില്ല. നിങ്ങൾക്ക് ബാക്കി എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ടല്ലോ. ഈ എൻ എച്ച് മാത്രം റെഡിയാക്കുന്നതിന് ആർക്കും ഒരു ഉത്തരവാദിത്വമില്ല.
ആര്യങ്കാവ് പഞ്ചായത്ത് പ്രസിഡന്റ് സുജ തോമസ്, പഞ്ചായത്ത് അംഗം ജസീന്ത റോയ്, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ തോമസ് മൈക്കിൾ, അഡ്വക്കേറ്റ് ജോർജ് കുട്ടി, നേതാക്കളായ റോയ് ജോസഫ്, അജോ ആര്യൻകാവ്, ജോസഫ് തുടങ്ങിയവർ നേതൃത്വം നൽകി. എൻ എച്ച് അധികൃതർ വാക്ക് പാലിച്ചിട്ടില്ലെങ്കിൽ ശക്തമായ തുടർ സമരങ്ങളുമായി മുൻപോട്ട് പോകുമെന്ന് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മനോജ് വിക്രമൻ അറിയിച്ചു. Vismaya News, Punalur.